വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. അതായത് ബി ജെ പിക്കാർ വളരെ രഹസ്യമായിട്ട് സ്വന്തം ശത്രുക്കളെ തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തരം നെറികെട്ട പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടൊരു വാർത്ത വന്നിരിക്കുകയാണ്. അപ്പൊ ഈ വാർത്തയിൽ പറയുന്നത് ഒരു സംഗതിയാണ്. ഇതുപോലത്തെ എന്തൊക്കെ സംഗതികളാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് ഇപ്പൊ പറയുക അസാധ്യമാണ്, ഏതുവരെ ഇതുപോലെ ആൾക്കാർ മുന്നോട്ട് വന്ന് പറയുന്നത് വരെ. അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, അതായത് ബി ജെ പിക്കാർ എതിരാളികളെ, ഈ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരനൊക്കെ എന്നേക്കുമായി തകർക്കാൻ വേണ്ടിയിട്ട് എയ്ഡ്സ് ബാധിച്ച സ്ത്രീകളെയാണ് ഉപയോഗിച്ചിരുന്നത്. അതായത് എയ്ഡ്സ് ബാധിച്ച കുറച്ച് ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, അവരുടെ മനഃപൂർവ്വം ഈ രാഷ്ട്രീയക്കാരുമായിട്ട്, അതായത് കോൺഗ്രസ് പാർട്ടിയിലത്തെ സമാജ്വാദി പാർട്ടിയിലത്തെ ആൾക്കാരുണ്ടല്ലോ, അവരുമായിട്ട് ഹണി ട്രാപ്പ് നടത്തിക്കുക. അതായത് ഈ പ്രണയമായിട്ടുള്ള ചാറ്റൊക്കെ നടത്തിയതിനു ശേഷം ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ എയ്ഡ്സ് പരത്തുക, അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോ ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾ കാണുന്നത്. ശത്രുക്കളെ ഹണി ട്രാപ്പിൽ കൊടുക്കാൻ B J P M L A AIDS ബാധിതയെ ഉപയോഗിച്ചതായി റിപ്പോർട്ട്. ഇവിടെ ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന വാർത്തയാണ് അടുത്തത്. അതായത് ഇതിൽ പറയുന്നത് B J P M L A Munirathna എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, അയാൾക്കെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന, അമിത്ഷാ മോദിക്കെതിരെ സംസാരിക്കുന്ന എതിരാളികളെ തകർക്കാൻ വേണ്ടിയിട്ട് എയ്ഡ്സ് വൈറസ് ബാധിച്ച സിറിഞ്ച്, ബ്ലേഡ് ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തിക്കും തിരക്കിലും പോയിട്ട് മെല്ലെ അങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പൊ ഈ എയ്ഡ്സ് ബാധിക്കുമല്ലോ, അങ്ങനെ ചെയ്തു എന്നാണ് ഈ ഒരു എം എൽ എ ചുമതലപ്പെടുത്തിയ ആളുണ്ടല്ലോ, ആ ആളിപ്പോ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് തുറന്നടിച്ച് പറയുകയാണ്. അപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇവർ എത്ര കണ്ട് അധപ്പതിച്ചവരാണ് എന്നുള്ള കാര്യം. ഈ ബി ജെ പിക്കാര് ശത്രുക്കളെ തകർക്കാൻ വേണ്ടിയിട്ട് ചികിത്സ ഇല്ലാത്ത എയ്ഡ്സ് പോലത്തെ രോഗങ്ങൾ ബാധിപ്പിച്ചുകൊണ്ട് കൊല്ലുക ആൾക്കാരനെ, ആരും സംശയിക്കൂലല്ലോ. അങ്ങനെ എത്ര പേരിനെ കൊന്നിട്ടുണ്ട് എന്നൊന്നും നമുക്ക് അറിയില്ല, കാരണം അതൊന്നും ഇപ്പൊ വാർത്തയിൽ വരില്ലല്ലോ. എയ്ഡ്സ് പിടിച്ച ഒരാൾ മരിച്ചു, അതിപ്പോ ഇത്ര വലിയ വാർത്ത ആവില്ലല്ലോ, കൊന്നാൽ മാത്രമല്ലേ വാർത്ത ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഒരുപാട് ആളുകളെ ഇവര് കൊല്ലുന്നത് എന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ച ആള് തന്നെ വന്നിട്ട് ടി വി ചാനലിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് സത്യം വിളിച്ചു പറയാണ്. കേട്ടു നോക്കി.
ಮುನಿರತ್ನ ಜೊತೆಗಿರ್ತೀನಿ. ವಿಜಯ್ ಕುಮಾರ್ ಅನ್ನೋರು ಅವ್ರ ಗನ್ಮೆನು. ನಂಗೆ ಫೋನ್ ಮಾಡಿ ಮನೆ ಹತ್ರ ಕರೀತಾರೆ. ಮನೆ ಹತ್ರ ಹೋದಾಗ ಜನ ಇರ್ತಾರೆ. ಜನ ಎಲ್ಲ ಹೋದ್ಮೇಲೆ ಒಂದು ಸುಮಾರು ಒಂದು ಒಂಬತ್ತು ಒಂಬತ್ತುವರೆ ಟೈಮ್ ಸಾಯಂಕಾಲ ಹೋದಾಗ ಒಳಗಡೆ ಮೂರು ಜನ ಕೂತಿರ್ತಾರೆ. ಒಂದು ಮುನಿರತ್ನಂ ಅವರು, ಅವ್ರಿಗೆ ಪೊಲೀಸ್ ಇನ್ಸ್ಪೆಕ್ಟ್ರು ಅವ್ರು ಕೂತಿರ್ತಾರೆ. ಜೊತೆಗೆ ವೇಲು ನಾಯಕರು ಅವ್ರು ಇಬ್ಬರು ಕೂತಿರ್ತಾರೆ. ಮೂರು ಜನ ಕೂತಿರ್ತಾರೆ ಅಲ್ಲಿ. ನಾನು ಹೋದಾಗ ನನ್ನ ಬಗ್ಗೆ ಇನ್ಸ್ಪೆಕ್ಟರ್ಗೆ ಪರಿಚಯ ಮಾಡಿಸ್ತಾರೆ. ನನ್ನ ಕಾರ್ಯಕರ್ತ, ನನ್ನ ಅಭಿಮಾನಿ, ನಾನು ಏನೇ ಏನೇ ಏನು ಹೇಳಿದ್ರು ಕೂಡ ಮಾಡ್ತಾರೆ, ನನಗೋಸ್ಕರ ಏನು ಬೇಕಾದ್ರೂ ಮಾಡ್ತಾರೆ, ಒಳ್ಳೆ ಕಾರ್ಯಕರ್ತ, ಒಳ್ಳೆ ವಿಶ್ವಾಸಿ ಅಂತ ಹೇಳ್ಬಿಟ್ಟು ಹೇಳ್ತಾರೆ. ಜುಲೈ ಒಂದನೇ ತಾರೀಕು ನನಗೆ ಒಂದೇನು ಬರ್ಡೇ ಇರುತ್ತೆ, ಅದು ಬರ್ತಡೇ ಇರುತ್ತೆ. ಆ ಬರ್ಡೇಗೆ ಹೋಗ್ಬಿಟ್ಟು ನೀನು ಕೆಲಸ ಮಾಡಬೇಕು ಅಂತ ಹೇಳ್ತಾರೆ. ಆಯ್ತು ನಾನು ಮಾಡ್ತೀನಿ ಅಂತ ಹೇಳ್ತೀನಿ. ಏನೇ ಆದರೂ ನಾನು ನೋಡ್ಕೊತೀನಿ ಅಂತ ಅವ್ರು ಹೇಳಿರ್ತಾರೆ. ಆಯಿತು ನಾನು ಮಾಡ್ತೀನಿ ಅಂತ ಹೇಳಿರ್ತೀನಿ. ಅವಾಗ ಏನು ಮಾಡ್ತಾರೆ, ಇದು ಬರುತ್ತೆ, ಅದು ಈ ಗಾರೆ ಕೆಲಸ ಮಾಡ್ಬೇಕಾದ್ರೆ ಟ್ಯೂಬ್ ಹಾಕೊಂತಾರಲ್ಲ ಕೈಗೆ, ಆ ಟ್ಯೂಬ್ ಒಂದು ಒಂದು ಬ್ಲೇಡಲ್ಲಿ ರೆಡಿ ಇರ್ತದೆ. ತೊಗೊಂಡು ಹೋಗ್ತೀನಿ ನಾನು. ತೊಗೊಂಡು ಹೋದಾಗ ಈ ಬೆಳ್ಳಿಗೆ ಹಾಕು ಅಂತ ಹೇಳ್ತಾರೆ. ಇಲ್ಲಿ ಬೆಳ್ಳಿ ಎರಡು ಬೆಳ್ಳಿಗೆ ಹಾಕೊಳ್ಳಿ ಅಂತ ಹೇಳ್ತಾರೆ. ಹಾಕೊಂಡಾಗ ಇಲ್ಲೊಂದು ಬ್ಲೇಡ್ ಇಕ್ಕೋ, ಬ್ಲೇಡ್ ಇಕ್ಕೊಂಡು ಒಂದು ಕೈಯಲ್ಲಿ ಬೊಕ್ಕೆ ಇಟ್ಕೊಂಡು ಲೊಕೇಶನ್ ಹೇಳ್ತೀನಿ, ಆ ಜಾಗಕ್ಕೆ ಹೋಗು ಅಂತ ಹೇಳ್ತಾರೆ ಅವರು. ಹೋಗ್ತೀನಿ ಸರ್ ಅಂತ ಹೇಳ್ತೀನಿ. ಅಲ್ಲಿ ಹೋದಾಗ ಜನ ನೋಡು, ಅವ್ರ ಅಭಿಮಾನಿಗಳು, ಅವರವರು ಕಾರ್ಯಕರ್ತರು ಎಲ್ಲ ಬರ್ತಾ ಇರ್ತಾರೆ. ಬಂದಾಗ ನೋಡಿಕೊಂಡು ಎಲ್ಲರ ಮಧ್ಯದಲ್ಲಿ ನುಗ್ಬಿಟ್ಟು ಕೈ ಶೇಕ್.
കണ്ടില്ലേ, ഈ വക ഓപ്പറേഷൻ നടത്തുന്നത് പോലീസുകാർ തന്നെയാണ്. ബി ജെ പി ചായ്വുള്ള പോലീസുകാരുണ്ടല്ലോ, അവർ തന്നെയാണ് ഈ ദൗത്യം ഓരോരുത്തരെ ഏൽപ്പിക്കുന്നത്. അപ്പൊ ഈ ബർത്ത്ഡേ പാർട്ടി പോലത്തെ കൂടുതൽ ആൾക്കാർ സംഗമിക്കുന്ന സ്ഥലങ്ങളല്ലോ, അവിടെ ഈ ശത്രുക്കൾ വരികയാണെങ്കിൽ അത് കൃത്യമായി പിൻ പോയിന്റ് ചെയ്തുകൊണ്ട് അവിടെ ഇതുപോലത്തെ ആൾക്കാരെ വിട്ടിട്ട് ബ്ലേഡൊക്കെ ആയിട്ടും സിറിഞ്ചൊക്കെ ആയിട്ടൊക്കെ ചെന്നിട്ട് എയ്ഡ്സ് വൈറസ് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് മൂപ്പർ പറയുന്നത്. അപ്പൊ ഇത് സത്യത്തിൽ ഇങ്ങനത്തെ വാർത്തകൾ പുറത്തു വരുമ്പോൾ വളരെയധികം ഞെട്ടിക്കുന്നതാണെങ്കിലും ഇതൊന്നും എന്തുകൊണ്ടാണെന്നറിയില്ല, ഉച്ചക്ക് ചർച്ച, അന്തി ചർച്ച, പകൽ ചർച്ച ഒന്നും ആവാത്തത് അത് വളരെ അത്ഭുതകരമാണ്. കാരണം ഇവരുടെയൊക്കെ പേരിൽ ഒരു മുസ്ലിം നാമം ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ തുടങ്ങും അവിടെ ബന്ധം, ഇവിടെ ബന്ധം, അന്താരാഷ്ട്ര ബന്ധം, അഫ്ഗാനിസ്ഥാനിൽ പോയിരുന്നു, പാകിസ്ഥാനിൽ പോയിരുന്നു, സിറിയയിൽ കൂടെ ആട് മേയിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട് അപസർപ്പക കഥകൾ ഉണ്ടാക്കിയിട്ട് ജയിലിലിട്ടുണ്ടാവും. ഇപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല, ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ചർച്ച പോലും ചെയ്യാൻ ഒരാൾക്കും താല്പര്യമില്ല. ചർച്ച ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി, ഇത്രയും ഭീകരമായ കാര്യങ്ങൾ ലോകത്ത് എവിടെയും തന്നെ നടക്കുന്നില്ല. അത് ഇന്ത്യയിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് ഓരോ ദിവസം ഓരോരോ സംഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.